സ്റ്റേജിൽ നിന്ന് വീണ് പരിക്കേറ്റ uma thomas MLAയുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി. 6 അംഗ മെഡിക്കൽ ബോർഡ് റിപ്പോർട്ട് നൽകി. രക്തസമ്മർദ്ദം സാധാരണ നിലയിലാണ്. വാരിയെല്ലിന് പൊട്ടലുണ്ട്. 10:30-ഓടെ മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറക്കും. അതിനിടെ സംഘാടകരായ മൃദംഗ വിഷനും സ്റ്റേജ് നിർമ്മിച്ചവർക്കും എതിരെ പോലീസ് കേസെടുത്തു. സുരക്ഷ ഒരുക്കുന്നതിൽ വീഴ്ച വരുത്തിയെന്നും സ്റ്റേജിന് മുന്നിൽ നടന്നു പോകാൻ മതിയായ വഴിയിട്ടില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് കേസെടുത്തത്. സ്റ്റേജ് നിർമ്മാണത്തിലെ പിഴവാണ് അപകട കാരണമെന്ന് പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും റിപ്പോർട്ടുമുണ്ട്. വിശദാംശങ്ങളുമായി ആശുപത്രിയിൽ നിന്നും അരുൺ ശങ്കറുണ്ട്. ഒപ്പം കലൂർ സ്റ്റേഡിയത്തിൽ നിന്ന് റിയയും നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആദ്യം അരുണിലേക്ക്. അരുൺ, ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി എന്നത് വളരെ ആശാവഹമായ കാര്യമാണ്. ആശുപത്രിയിൽ ആരൊക്കെയാണ് ഇപ്പോഴുള്ളത്? വിശദാംശങ്ങൾ ഏറ്റവും പുതിയതായി നൽകാനാവുന്നത് എന്തൊക്കെയാണ് അരുൺ?
ഇന്നലെ രാത്രി ഈ ആരോഗ്യസ്ഥിതിയിൽ നേരിയ പുരോഗതി എന്നുള്ള ഒരു വിവരം ഡോക്ടർമാർ പങ്കുവച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അവസാനമായി ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത് രക്തസമ്മർദ്ദത്തിൽ ചെറിയ ഏറ്റക്കുറച്ചിലുണ്ട്. ഇന്നലെ രാത്രി രക്തസമ്മർദ്ദം സാധാരണ നിലയിലായെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ രക്തസമ്മർദ്ദത്തിൽ ചില ഏറ്റക്കുറച്ചിൽ ഉണ്ടായിട്ടുണ്ട്. ഇതിനെ തുടർന്ന് CT scan എടുക്കുന്നത് വൈകുന്നു എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അതായത് കൂടുതൽ പരിശോധനയിലേക്ക് കടക്കാൻ കഴിയുന്നില്ല. ഈ എല്ലുകളൊക്കെ പൊട്ടിയ അവസ്ഥയിലാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ തീവ്രത പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് CT scan ഉൾപ്പെടെ നടത്തേണ്ടതുണ്ട്. പക്ഷേ ആ പരിശോധനകൾ നടത്താൻ വൈകുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയതായി ലഭിക്കുന്ന വിവരം. 11 മണിയോടുകൂടി വിശദമായൊരു മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറക്കും എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. റെനി മെഡിസിറ്റിയിലെ ഡോക്ടർമാർ ഉൾപ്പെടുന്ന മെഡിക്കൽ ബോർഡ് ഈ ആരോഗ്യസ്ഥിതി വിലയിരുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ കോട്ടയം കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ വിദഗ്ധ ഡോക്ടർമാരടങ്ങിയ സംഘവും ഇവിടെ എത്തി ഉമാ തോമസിന്റെ ആരോഗ്യസ്ഥിതി വിലയിരുത്തുന്നുണ്ട്. ഈ രണ്ട് സംഘം ഡോക്ടർമാരും കൂടിയാലോചിച്ചിട്ടാണ് ഓരോ പ്രൊസീജിയറും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിലവിൽ ആശങ്കപ്പെടാവുന്ന സാഹചര്യം ഇല്ല എന്ന് പറയുമ്പോഴും ചില റിസ്കുകൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. കാരണം പ്രധാനമായിട്ടും തലച്ചോറിനും അതോടൊപ്പം തന്നെ ശ്വാസകോശത്തിനുമാണ് പരിക്കേറ്റിട്ടുള്ളത്. അതിൽ തലച്ചോറിന്റെ പരുക്ക് അടിയന്തരമായ ഒരു ശസ്ത്രക്രിയക്ക് വിധേയമാക്കണ്ട എന്നുള്ളത് ഇന്നലെ തന്നെ ഡോക്ടർമാരൊരു ധാരണയിലെത്തിയിരുന്നു. പക്ഷേ 24 മണിക്കൂർ കഴിയുമ്പോൾ ആരോഗ്യസ്ഥിതി വിലയിരുത്തിക്കൊണ്ട് ശസ്ത്രക്രിയയിലേക്ക് കടക്കാനും ചിന്തിക്കുന്നുണ്ട്. എന്തായാലും നിരവധി ശസ്ത്രക്രിയകൾ വേണ്ടിവരും എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അതൊക്കെ 24 മണിക്കൂറത്തെ പരിശോധനയുടെയും നിരീക്ഷണത്തിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും അവസാന തീരുമാനത്തിലെത്തുക.
ശരി അരുൺ, ആശുപത്രിയിൽ ബന്ധുക്കളൊക്കെ ഉണ്ടോ? ബന്ധുക്കൾ, കോൺഗ്രസ് പ്രവർത്തകർ അങ്ങനെ തുടങ്ങിയ ആരെങ്കിലും ഒക്കെ സ്ഥലത്തുണ്ടോ?
അടുത്ത ബന്ധുക്കൾ ആശുപത്രിയിലുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. നമ്മൾ ആശുപത്രിക്കുള്ളിലേക്ക് പോയിട്ടില്ല. അടുത്ത ബന്ധുക്കൾ ആശുപത്രിക്കുള്ളിലുണ്ട്. ഇന്നലെ രാത്രിയിൽ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ, മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ, കെ രാജൻ ഒക്കെ ഇവിടെ എത്തിയിരുന്നു. ഇപ്പോൾ ലഭിക്കുന്ന വിവരം മന്ത്രി പി രാജീവ് അല്പസമയത്തിനകം ആശുപത്രിയിൽ എത്തും. അതോടൊപ്പം തന്നെ സ്പീക്കർ എൻ ഷംസീർ ഉച്ചയോടുകൂടി ആശുപത്രിയിൽ എത്തുമെന്നും പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട നേതാക്കന്മാരും അതോടൊപ്പം തന്നെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തുന്നുണ്ട്. ആരോഗ്യമന്ത്രി ഇന്നലെ തന്നെ ഇക്കാര്യത്തിൽ ഒരു നേരിട്ട് ഇടപെടൽ നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ ഉമാ തോമസിന് തിരിച്ചുവരവിന് വേണ്ടിയിട്ട് എല്ലാവരും ഒന്നിച്ച് പ്രവർത്തിക്കുകയാണ്. ഡോക്ടർമാർ അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിലാണ്.
ശരി അരുൺ, എത്രയും വേഗം അതുണ്ടാവട്ടെ.
ആരോഗ്യം കൈവരിച്ച് തിരികെ പൊതുപ്രവർത്തനത്തിലേക്ക് തിരികെ വരട്ടെ എത്രയും പെട്ടെന്ന്. നമുക്ക് റിയ ചേരുന്നുണ്ട് ഇപ്പോൾ കലൂർ സ്റ്റേഡിയത്തിൽ നിന്നും. റിയ, ഈ മൃദംഗവിഷന്റെ പരിപാടി, ഇത്തരത്തിലൊരു വലിയ പരിപാടി ഇവർ നടത്തുന്നത് ഇതാദ്യമായാണോ, അതോ ഇതിനു മുൻപും ഇവർ ഇത്രയും വലുതല്ല എങ്കിൽ കൂടി ഇത്രയും വൻതോതിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നവരാണോ?
ഇതിനു മുമ്പും സമാനമായ തരത്തിലുള്ള ചെറിയ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട് എന്നതാണ് ഇന്നലെ അവർ സംസാരിച്ചതിൽ നിന്ന് മനസ്സിലാകുന്നത്. എത്രത്തോളം ആളുകളെ പങ്കെടുപ്പിച്ചിട്ടുള്ള പരിപാടിയാണ് എന്നത് കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. പക്ഷേ ഇന്നലെ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടന്നത് 11,600 നർത്തകർ പങ്കെടുക്കുന്ന ദിവ്യ ഉണ്ണി അടക്കം പങ്കെടുത്ത ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് നടത്തിയ ഭരതനാട്യം പെർഫോമൻസ് ആണ്. ഇതാ ഈ കാണുന്നത് പോലെ ഇതിൽ വിശിഷ്ട അതിഥികൾക്കായി ഒരുക്കിയ സ്റ്റേജാണ് ഈ കാണുന്നത്. 14 അടി ഉയരത്തിൽ താൽക്കാലികമായി 2 തട്ടടിച്ച് സ്റ്റേജ് നിർമ്മിച്ചിരിക്കുന്നു. അതിൽ 2.5 മീറ്റർ അടി ഉയരം വീതിയുള്ള ആദ്യ സ്റ്റേജിൽ കസേരയിട്ട് നടന്നു പോകാൻ പോലും ഇല്ലാത്ത വിധത്തിൽ കസേര അറേഞ്ച് ചെയ്ത് വിശിഷ്ടാതിഥികളെ ഇരുത്തുന്നു. അവിടെ നിന്ന് ദൈ കാണുന്ന ക്യൂ മാനേജർ ഒരു ബാരിക്കേഡായി വെച്ചുകൊണ്ട് സുരക്ഷ ഒരുക്കിയതാണ് ഇവർക്ക് സംഭവിച്ച ഏറ്റവും വലിയ വീഴ്ച. മൃദംഗ വിഷനും അതോടൊപ്പം തന്നെ ഇവന്റ് മാനേജ്മെന്റ് നടത്തിയ ഓസ്കാറിനെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. പോലീസ് പ്രധാനമായും ചൂണ്ടിക്കാണിച്ചത് കൃത്യമായ സുരക്ഷാ വീഴ്ച ഈ സ്റ്റേജ് ഒരുക്കുന്നതിൽ സംഭവിച്ചു എന്നുള്ളതാണ്. uma thomas MLAയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായ ഷാലുവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് FIR register ചെയ്തിരിക്കുന്നത്. കേരള പോലീസ് ആക്ടിലെ 118 വകുപ്പ് പ്രകാരവും ഭാരതീയ നിയമസംഹിതയിലെ 125, 125 B വകുപ്പുകൾ പ്രകാരവുമാണ് കേസെടുത്തിരിക്കുന്നത്. സുരക്ഷാ ക്രമീകരണത്തിലുണ്ടായ പാളിച്ചയാണ് ഇതിൽ വീഴ്ചയായി കാണിക്കുന്നത്. 3 വർഷം വരെ തടവ് ലഭിക്കാവുന്ന
റിയ, ഞാനൊന്ന് ഇടപെട്ടോട്ടെ. ഈ പോലീസിന്റെ റിപ്പോർട്ടിനൊപ്പം ഫയർഫോഴ്സും റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഫയർഫോഴ്സിന്റെ റിപ്പോർട്ടിലും ഈ പിഴവുകൾ പറയുന്നു. ആ റിപ്പോർട്ടിൽ എന്തൊക്കെയാണ് പിഴവുകളായി കാണിച്ചിട്ടുള്ളത്?
മോദി, ഫയർഫോഴ്സ് ഇതിൽ നടത്തിയ പരിശോധനയിൽ വ്യക്തമാക്കിയിരിക്കുന്നത് കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന് കൃത്യമായി സുരക്ഷാ ക്രമീകരണമുണ്ട്. അതീ കാണുന്ന ഇരുമ്പ് കൊണ്ടുള്ള ബാരിക്കേഡാണ്. അത് കെട്ടി അടച്ചുകൊണ്ട് അതിന് മുകളിൽ താൽക്കാലികമായി 2 തട്ടിലായി സ്റ്റേജ് അടിച്ചതാണ് ഇവിടെ സംഭവിച്ച ഏറ്റവും വലിയ സുരക്ഷാ വീഴ്ചയായി ഫയർഫോഴ്സ് ചൂണ്ടിക്കാണിക്കുന്നത്. സാധാരണഗതിയിൽ 2 മീറ്റർ ഉയരത്തിലൊരു സ്റ്റേജ് പണിതാൽ അവിടെ 1.2 മീറ്റർ ഉയരമുള്ള ബാരിക്കേഡ് വേണമെന്നതാണ് നിയമം. PWD ഉദ്യോഗസ്ഥരെത്തി അത് പരിശോധിക്കണമെന്ന നിയമമുണ്ട്. ഇവിടെ ഇത് രണ്ടും പാലിച്ചില്ല എന്ന ഫയർഫോഴ്സിന്റെ പരിശോധനയിലുണ്ട്. ഈ സ്റ്റേഡിയത്തിന് ഫയർ NOC ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ ഒരു ആശങ്കയുണ്ടായിരുന്നില്ല. പക്ഷേ സ്റ്റേജ് നിർമ്മാണത്തിൽ കൃത്യമായ വീഴ്ച സംഘാടകർക്ക് സംഭവിച്ചു എന്നതാണ് ഇവിടെ എത്തി പരിശോധിച്ച ഫയർഫോഴ്സിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്.
ശരി,
മാത്രമല്ല, ഈ കെട്ടി അടച്ചതും അതോടൊപ്പം തന്നെ ഈ MLA വീണപ്പോൾ ഒരു സ്ട്രക്ചർ പോലും അവരെ കൊണ്ടുപോകാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. അതടക്കമുള്ള വീഴ്ചകൾ ഫയർഫോഴ്സ് കൃത്യമായി എടുത്തു പറയുന്നുണ്ട്. ഇതിലെ ദൃശ്യങ്ങൾ കാണും.
തീർച്ചയായിട്ടും ഇന്നലത്തെ ദൃശ്യങ്ങളിലൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുകയും പരസ്പരം പറയുകയും പങ്കുവയ്ക്കുകയും ചെയ്തൊരു കാര്യമാണത്. അങ്ങനെ മറിഞ്ഞു വീണ് ഗുരുതരാവസ്ഥയിലായി കിടന്ന സമയത്തും കൊണ്ടുപോകാൻ മറ്റ് സംവിധാനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് ആളുകൾ ചേർന്ന് താങ്ങിയെടുത്ത് കൊണ്ടുപോയി ആംബുലൻസിലേക്ക് കയറ്റുകയായിരുന്നു ഉണ്ടായിരുന്നത്.